ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ Laptop ചാർജ് ചെയ്ത് വർക്ക് ചെയ്യുന്നതിനെ പറ്റി ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ അതിന് താഴെ കുറേയധികം ഡൗട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് 100% ആയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, മാത്രമല്ല ഗെയിമിംഗ് ലാപ്ടോപ്പുകൾക്ക് മാത്രമാണോ പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യുന്നത് നല്ലതെന്ന് പറയുന്നത്, നോർമൽ ലാപ്ടോപ്പുകൾക്ക് വല്ല ഇഷ്യൂ ഉണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യം, ഈ ബാറ്ററി എന്ന് പറയുന്നത് 40%-നും 60%-നും ഇടയിലിട്ട് വർക്ക് ചെയ്യുന്നതാണ് ബെറ്റർ എന്നുള്ളത്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? സോ അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടങ്ങല്ലേ? അപ്പോൾ ചാർജിങ്ങിനെ പറ്റി പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ബാറ്ററിയുടെ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് അല്ലേ? അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം വേറൊന്നുമല്ല, ചാർജ് സൈക്കിളാണ്. ഈ ഒരു ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ബാറ്ററിയുടെ ലൈഫ് സ്പാൻ പറയുന്ന ടേമാണ് ഈ ചാർജ് സൈക്കിൾ എന്ന് പറയുന്നത്. അതായത് മനുഷ്യന്മാർ ആവറേജ് ഇപ്പോൾ ഒരു 70 വയസ്സ് വരെ ജീവിക്കും എന്ന് പറയുന്ന പോലെയാണ് ഒരു ബാറ്ററിയുടെ ചാർജ് സൈക്കിള് ഇത്രയാണ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ആക്ച്വലി ചാർജ് സൈക്കിൾ എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത്? അത് വേറൊന്നുമല്ല, നിങ്ങൾ നിങ്ങളുടെ ബാറ്ററിയുടെ 100% കപ്പാസിറ്റി ഉപയോഗിച്ച് തീർത്തു കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ ഒരു ചാർജ് സൈക്കിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതായത് മുഴുവനായിട്ട് ആ ബാറ്ററിയിലെ പവർ നിങ്ങൾ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനെയാണ് നിങ്ങൾ ഒരു ചാർജ് സൈക്കിൾ എന്ന് വിളിക്കുക. ഇനി ടിപ്പിക്കലി എന്താണ് ഇപ്പോൾ ഒരു ബാറ്ററിയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 800 ചാർജ് സൈക്കിളാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ ഒരു ബാറ്ററീനെ നിങ്ങൾക്ക് 800 തവണ ഫുള്ളി ഡിസ്ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ചാർജ് സൈക്കിളും ഇങ്ങനെ ബാറ്ററിയുടെ ലൈഫും തമ്മിലുള്ള മറ്റൊരു ബന്ധം കാണിക്കാൻ നമുക്കൊരു എക്സാമ്പിൾ കൂടി പറയാല്ലേ. സപ്പോസ് നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ ബാറ്ററിയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 800 ചാർജ് സൈക്കിളാണെന്ന് വിചാരിക്കുക. ഇനി ഒരു ദിവസത്തിൽ നിങ്ങൾ 100% ആ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി ഉപയോഗിക്കുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? ഒരു ദിവസത്തിൽ നിങ്ങൾ ഒരു ചാർജ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര കാലമാണ് ആ ബാറ്ററിന് ഉപയോഗിക്കാൻ പറ്റുന്നത്? 800 ദിവസമാണല്ലേ. കാരണം ഒരു ദിവസത്തിൽ നിങ്ങൾ ഒരു ചാർജ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 800 ചാർജ് സൈക്കിൾ തീർക്കാൻ നിങ്ങൾക്ക് 800 ദിവസമാണ് എടുക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു ചാർജ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയം, അതായത് 100% അതിൻ്റെ കപ്പാസിറ്റി ഡ്രെയിൻ ചെയ്യാൻ എടുക്കുന്ന ആ സമയം കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാലം നിങ്ങളുടെ ബാറ്ററീനെ കൊണ്ടു നടക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതായത് ഇവിടെ ഒരു ദിവസത്തിൽ ഒരു ചാർജ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്ന പകരം നിങ്ങൾ 2 ദിവസം കൊണ്ടാണ് ആ 100% ബാറ്ററി അതിൽ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇരട്ടി ദിവസം കിട്ടും അല്ലേ. 800 × 2 1600 ദിവസത്തിനടുത്ത് കിട്ടും. തിയററ്റിക്കലി എത്ര കിട്ടും, പക്ഷേ പ്രാക്ടിക്കലി 1600 കിട്ടില്ലെങ്കിലും മേ ബി ഒരു 1000 ദിവസമോ അത്രയൊക്കെ അടുത്ത് കൂടുതലായിട്ട് കിട്ടുന്നുണ്ടായിരിക്കും. ഓക്കെ, നൗ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്? ഒരു ദിവസത്തിൽ നിങ്ങളിപ്പോൾ 60% ചാർജ് ചെയ്തു എന്ന് വിചാരിക്കുക നിങ്ങളുടെ Laptop. ഓക്കെ, എന്നിട്ട് 60% യൂസ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീണ്ടും പ്ലഗ് ചെയ്ത് 100%-ലാക്കി. പിന്നെ ആ ദിവസം നിങ്ങൾ Laptop യൂസ് ചെയ്തിട്ടില്ല. ഇനി പിന്നീട് പിറ്റേ ദിവസം നിങ്ങൾ വീണ്ടും Laptop ഉപയോഗിച്ച് തുടങ്ങുകയാണ്. അവിടെ നിങ്ങൾ 40% യൂസ് ചെയ്തു എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നലെ 60% യൂസ് ചെയ്തു, ഇന്ന് 40% യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 60 + 40 100% ആയില്ലേ? അതും ഒരു ചാർജ് സൈക്കിളായിട്ട് പരിഗണിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു ദിവസത്തിൽ കുറച്ച് യൂസ് ചെയ്ത് പിന്നെ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാർജ് സൈക്കിൾ റീസെറ്റ് ചെയ്യാനൊന്നും സാധിക്കില്ല. എവിടെ വെച്ച് എത്രത്തോളം നിങ്ങൾ യൂസ് ചെയ്തു അവിടെ നിന്നാണ് വീണ്ടും വീണ്ടും കൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, സോ അതൊരു ജസ്റ്റ് മനസ്സിൽ വെക്കാനുള്ളൊരു കാര്യമാണ്. നൗ ഇതിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വരുന്നൊരു ഡൗട്ട്, ആളുകൾ പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യം, 40% 60% ഇടയിൽ മാത്രം ചാർജ് ചെയ്യുന്നതാണ് നല്ലത് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കില്ലേ. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബാറ്ററിനെ കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ട അത്തരം കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്, നിങ്ങളൊരു ദിവസത്തിൽ 40 അല്ലെങ്കിൽ 60% ചാർജ് ചെയ്യുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ അത്രേ ഉപയോഗിക്കുന്നുള്ളൂ അല്ലേ ഒരു ദിവസം. കാരണം പിറ്റേ ദിവസമാണ് നിങ്ങൾ ബാക്കിയുള്ള ബാറ്ററിയുടെ കപ്പാസിറ്റി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കലി നിങ്ങൾ ചാർജ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് കൂട്ടുകയാണ് അല്ലേ. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? നിങ്ങളുടെ ബാറ്ററിയുടെ കാലം എന്ന് പറയുന്നതും കൂടുതലായിരിക്കും. അതാണ് അതിൻ്റെ എസെൻഷ്യലി അതിൻ്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ മറ്റ് പല ഫാക്ടേഴ്സും വരുന്നുണ്ടാവും, സ്ട്രെസ് എന്ന് പറയുന്നതും. ബട്ട് നമ്മളാരും 40 തൊട്ട് 60% ഇടയിൽ ഒരിക്കലും ഒരു ദിവസത്തിൽ ചാർജ് ചെയ്യാറില്ല അല്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ പിന്നിലെ ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ട്രൈ ടു എന്താണ്, ആ ഒരു ദിവസത്തിൽ തന്നെ 100% ബാറ്ററി ഉപയോഗിക്കാതിരിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബാറ്ററിയുടെ ലൈഫിനെ ബാധിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണ്? വേറെ ഒന്നുമല്ല, അതാണ് ഹീറ്റ് എന്ന് പറയുന്നത്. ഹീറ്റ് എന്ന് പറയുന്നത് ബാറ്ററിക്ക് മാത്രമല്ല, എല്ലാ ഇലക്ട്രോണിക് കമ്പോണൻസിനും ഒരു ഇഷ്യൂ ഉള്ള കാര്യമാണ്. ഹീറ്റ് കൂടിക്കഴിഞ്ഞാൽ ഈ ബാറ്ററിയുടെ മെറ്റീരിയൽ, അത് ബാറ്ററി ഹീറ്റ് ആയി കഴിഞ്ഞാൽ ആ ബാറ്ററിയുടെ മെറ്റീരിയലൊക്കെ പെട്ടെന്ന് ഡീഗ്രഡേഷൻ സംഭവിക്കുക അല്ലേ. ഇനി നിങ്ങൾ ഈ പണ്ടത്തെ ലാപ്ടോപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നൊരു കാര്യമാണ്, അതിൻ്റെ ബാറ്ററീസൊക്കെ നമുക്ക് റിമൂവബിൾ ആയിരുന്നു അല്ലേ. ഇന്നത്തെ ലാപ്ടോപ്പുകളൊന്നും അത്തരം റിമൂവബിൾ ബാറ്ററീസ് ഇല്ല. അന്നത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പലപ്പോഴും ബാറ്ററിയിൽ നിങ്ങളൊരു 60% ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാപ്ടോപ്പിൽ നിന്ന് ആ ബാറ്ററിനെ തിരിച്ചെടുക്കാം അല്ലേ. എന്നിട്ട് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് വെക്കാം. പിന്നെ Laptop നിങ്ങൾക്ക് റൺ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അഡാപ്റ്റർ കണക്ട് ചെയ്ത് ഡയറക്റ്റ്ലി ആ പവറിൽ നിന്ന് എടുത്ത് വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ ചെയ്യുന്നുണ്ടുള്ള ഒരു ഉപകാരം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും നമ്മുടെ ലാപ്ടോപ്പിൽ നിന്ന് വരുന്ന ഹീറ്റ് നമ്മുടെ ബാറ്ററീനെ ബാധിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇനി ഈ ഒരു കാലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലാപ്ടോപ്പുള്ള ബാറ്ററി എന്ന് പറയുന്നത് റിമൂവബിൾ അല്ല അല്ലേ. അതുപോലെ തന്നെ ഫോണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ലാപ്ടോപ്പുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അതായത് അവർ മാനുഫാക്ചേഴ്സ് കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാരായ കാരണം അവരെന്താണ് ചെയ്യുന്നത്, ഈ ബാറ്ററി ഇരിക്കുന്നത് എപ്പോഴും നമ്മുടെ ഹീറ്റ് സ്പ്രെഡ് ചെയ്യുന്ന സ്ഥലത്തു നിന്നും ഓപ്പോസിറ്റ് ആയിരിക്കും അല്ലേ.
മാത്രമല്ല, നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ വരുന്ന ഹീറ്റിനൊക്കെ ഒരിക്കലും ബാറ്ററിയുടെ സൈഡിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ അവർ സമ്മതിക്കില്ല. അതിനാണ് നമ്മൾ ഹീറ്റ് സിങ്കൊക്കെ വെച്ച് മറ്റൊരു ഡയറക്ഷനിലേക്ക് ഫാനിലേക്ക് കൊടുത്ത് അവിടെ നിന്നാണ് എക്സോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ അതിന് ഡിസൈൻ ചോയ്സ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ പ്രത്യേകിച്ച് ഗെയിമിംഗ് ലാപ്ടോപ്പുകളുടെ കീബോർഡിൻ്റെ സൈഡിലേക്കൊക്കെ ഹീറ്റ് വന്നാലും നിങ്ങളുടെ ബാറ്ററിയുടെ സൈഡിലേക്ക് ഹീറ്റ് വരാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. കാരണം ഹീറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ബാറ്ററിക്ക് ഇഷ്യൂ ആയിട്ടുള്ള കാര്യമാണ്. ഈവൻ സ്മാർട്ട് ഫോണിൽ എടുക്കുകയാണെങ്കിലും സ്മാർട്ട് ഫോണുകൾ പൊട്ടിത്തെറിച്ചു എന്നുള്ള വാർത്തകൾ കേൾക്കാറുണ്ട് അല്ലേ? അതിലേറ്റവും കൂടുതൽ കാരണമാവുന്നത് ബാറ്ററിയാണ്. കാരണം ബാറ്ററിക്ക് ഹീറ്റ് വന്ന് അത് എക്സ്പാൻഡ് ചെയ്തിട്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ Laptop ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബാറ്ററിന് ഇൻ കേസ് ഏതൊരു രീതിയിൽ ബാറ്ററി ചൂടായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിക്കാതിരിക്കുക. കുറച്ച് സമയം അത് കൂളാവാനായിട്ട് അനുവദിക്കണം. ഓക്കെ, ഇപ്പോഴത്തെ കേസിൽ അങ്ങനെ വരാനുള്ള സാധ്യതയില്ല. ഇത് എസ്പെഷ്യലി ഫോണിൻ്റെ കേസിലാണ് പറയുന്നത്. നിങ്ങൾ ഫോണുകൾ ഉപയോഗിക്കുന്ന സമയത്ത് വളരെ നന്നായിട്ട് ഹീറ്റായി വരികയാണെങ്കിൽ നിങ്ങൾ ആ ഫോൺ കുറച്ച് സമയത്തേക്ക് കൂളാവാൻ അനുവദിക്കണം. എന്നിട്ട് വേണം അത് യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ എന്താണ്, ബാറ്ററിയുടെ ആ മെറ്റീരിയൽ എന്ന് പറയുന്നത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. സോ അത് കൂടുതൽ കാലം റൺ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി 100% നിങ്ങളുടെ Laptop ചാർജ് ചെയ്ത് കഴിഞ്ഞാലും പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുമോ? ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? അഫ് കോഴ്സ് ഒരു കുഴപ്പമില്ലല്ലേ. കാരണം നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി 100% ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ ബാറ്ററിയിൽ നിന്നല്ല നമ്മൾ പവർ എടുക്കുന്നത്. പിന്നീട് Laptop പവർ എടുക്കുന്നത് ഡയറക്റ്റ് നിങ്ങളുടെ പവർ സപ്ലൈ നിന്നാണ്, അതായത് നിങ്ങളുടെ അഡാപ്റ്ററിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലാപ്ടോപ്പിന് ഒരു ഇഷ്യൂ ഇല്ല. അവിടെ ഈ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ലാപ്ടോപ്പുകളൊക്കെ ഇന്ന് സ്മാർട്ടാണ്. ഓക്കെ, now ഈ പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഗെയിമിംഗ് ലാപ്ടോപ്പുകൾക്ക് മാത്രമുള്ളൊരു കാര്യമാണോ? ഒരിക്കലും അല്ല. കാരണം അത് പലപ്പോഴും നമുക്ക് ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാം. കാരണം നമ്മുടെ Laptop, ഈ ഗെയിമിംഗ് ലാപ്ടോപ്പുകൾക്ക് ഗ്രാഫിക്സ് കാർഡ് ഉണ്ട് അല്ലേ, അതിന് കൂടുതൽ എനർജി ആവശ്യമാണ്. പക്ഷേ ഇന്നത്തെ CPUസിന് എന്താണ് അതിൻ്റെ ഇൻ്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് എന്ന് പറയുന്നതും കുറച്ച് പവർ ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാക്സിമം സ്പീഡിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും ബെറ്റർ. അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ Laptop നിങ്ങളുടെ CPU bench mark ചെയ്യുന്ന സമയത്ത് പവർ പ്ലഗ് കുത്താതെ ബെഞ്ച് മാർക്ക് ചെയ്ത് നോക്കുക. പ്ലഗ് ഇൻ ചെയ്തിട്ട് അത് ബെഞ്ച് മാർക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. പക്ഷേ അതിനർത്ഥം നിങ്ങൾ ഒരിക്കലും എപ്പോഴും നിങ്ങൾ പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യണമെന്നല്ല. നിങ്ങൾ നോർമൽ യൂസൊക്കെ ആണെങ്കിൽ, ലൈക്ക് സിനിമ കാണുക, ഇപ്പോൾ എന്തെങ്കിലും സ്പ്രെഡ്ഷീറ്റൊക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, ഇത്തരം സമയങ്ങളിലൊന്നും അത്ര വലിയ പവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണല്ലേ. അപ്പോഴൊന്നും നിങ്ങൾ പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യണമെന്ന് ഒരു ആവശ്യമില്ല. സോ ബേസിക്കലി എന്താണ്, നിങ്ങൾ നല്ല ഹെവി ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുന്ന സമയത്ത്, ലൈക്ക് ഗെയിമിംഗ് ആണെങ്കിലും വീഡിയോ എഡിറ്റിംഗ് ചെയ്യുക, എസ്പെഷ്യലി ഗ്രാഫിക്സ് ഇൻറ്റൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ എന്ന് പറയുന്നത്. അതിൻ്റെ റീസൺ ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞ ആ സെയിം കാരണം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ബാറ്ററിനെ പറ്റി പറയാനുള്ള കാര്യം, പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യുന്നതിനെ പറ്റി പറയാനുള്ള കാര്യങ്ങളും. ഇനിയും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ അത് കമൻറ്റിൽ കൊടുക്കുക. സോ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി കാണുന്നവരെ ബൈ.